പനത്തടി ഗ്രാമപഞ്ചായത്തിലെ കമ്മാടിയിൽ പട്ടികവർഗ വിഭാഗത്തിലെ 10 കുടുംബങ്ങൾക്ക് വേണ്ടി പണിതീർത്ത വീടുകളുടെ താക്കോൽ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു കൈമാറി. 6 ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് ഓരോ വീടും നിർമ്മിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഭൂമി ഉറപ്പാക്കുമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു പറഞ്ഞു. പനത്തടി ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് പ്രദേശമായ കമ്മാടിയിൽ പ്രകൃതി ദുരന്ത ബാധിതർക്കുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 10 കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 6 ലക്ഷം രൂപ വീതം ചെലവഴിച്ചാണ് പട്ടികവർഗ വികസന വകുപ്പ് ഓരോ വീടിന്റെയും പണി പൂർത്തീകരിച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ എന്നതാണ് സർക്കാരിന്റെ നയമെന്നും കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിലും നടത്തുന്ന പട്ടയം നൽകൽ അദാലത്ത് നടപടികളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുഴുവൻ ആളുകൾക്കും ഭൂമി ലഭ്യമാക്കാനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സമോന്നതമായിട്ടുള്ള ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഗവൺമെൻറ്റും വകുപ്പും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഭൂമി എന്നുള്ള തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ പോളിസി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ കലക്ടറും എഡിഎമ്മും തഹസിൽദാരുമാരും ഒക്കെ തന്നെ ഇപ്പോൾ താലൂക്ക് തലത്തിൽ പട്ടയമേളകളും അദാലത്തുകളും ഒക്കെ നടത്തി വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും.
യോഗത്തിൽ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. പരപ്പ ബ്ലോക്ക് പട്ടികവർഗ വികസന ഓഫീസർ ഇൻചാർജ് കെ മധുസൂദനൻ report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി കുടിവെള്ള വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Kasaragod എഡിഎം പി അഖിൽ, പനത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. കുര്യാക്കോസ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം പത്മകുമാരി, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത അരവിന്ദ്, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുപ്രിയ ശിവദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ രംഗത്തുമല, പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജുഷ, കെ.എസ്. പ്രീതി, പി.കെ. സൗമ്യമോൾ, വി.വി. ഹരിദാസ്, കെ.ജെ. James, Radhasukumaran, N Vincent, K K. Venugopal, Vellarikundu tahsildar P V. Murali, Panathady tribal extension officer Saleem Thazhekoroth, പട്ടികവർഗ സംസ്ഥാന ഉപദേശക സമിതി അംഗങ്ങളായ ഒക്ലാവ് കൃഷ്ണൻ, എം.സി. മാധവൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബിനു വർഗീസ്, എം പ്രതാപചന്ദ്രൻ, എം.പി. ഇബ്രാഹിം, പി രാമചന്ദ്രൻ സരളായ എന്നിവർ സംസാരിച്ചു. പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് സ്വാഗതവും സംഘാടക സമിതി കൺവീനർ അഡ്വക്കേറ്റ് രാധാകൃഷ്ണ ഗൌഡ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.